ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ആ, വല്ല തെറിയും വിളിച്ചേനെ.
ആ,
ഞാൻ വേറെന്തോ
ഹിറ്റ്ലറാണ്.
അവൻ്റെ ഒരു ഹിറ്റ്ലർ കളി.
ആണെന്നൊക്കെ.
ഷാനവാസിനത് വേണം,
പാവട്ട ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പോൾ ഒറ്റ ഊഞ്ഞാലാടേണ്ട അവസ്ഥയായി.
ഷാനവാസിന് അങ്ങനെ തന്നെ വേണം. അതായത് നമ്മളെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അമ്മായിപ്പണി.
കാരണം ആദില നൂറയുടെ, പ്രത്യേകിച്ച് ആദിലയുടെ ഗെയിം പക്ക ഫേക്കാണ്. പക്ക ഫേക്കാണെന്ന് പറയാനുള്ള കാരണം ഇത് ഇത് തന്നെയാണ്. കാരണം നമുക്കറിയാം, ലക്ഷ്മി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളാണെന്ന് പറഞ്ഞ സമയത്ത് ചേർത്ത് പിടിച്ച ഒരാളിൽ കുറച്ച് പേരിൽ ഒരാളായിരുന്നു അനുമോളും. അനുമോളെ ഇപ്പോൾ മനഃപൂർവ്വം ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അവിടെ നിന്ന് പുറത്ത് പുകച്ച് പുറത്ത് ചാടിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് മാത്രമാണ് അവർ ഗെയിം കളിക്കുന്നത്. ആദിലയായാലും നൂറായാലും, പ്രത്യേകിച്ച് ആദില. സെയിം ഇപ്പൊ ഷാനവാസിനെത്തും. ഷാനവാസിനെ അവർ പറയണത് ഞങ്ങളുടെ കൂടെ, അതായത് നാല് പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ വാലായിട്ട് നടക്കുന്ന കൊണ്ടാണ് അദ്ദേഹത്തെ ഹിറ്റ്ലർ, ഷാനവാസിനെ ഹിറ്റ്ലർ എന്നവിടെ ഉള്ള ആളുകൾ വിളിക്കുന്നത്. അതിന്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ പറയുമ്പോൾ നൂറൊരു വാക്ക് പറയുന്നുണ്ട്. ഞാൻ അന്നേ പോലെ തെറിയും വിളിച്ചെന്നാണ് നൂറ് പറയണത് ഷാനവാസിനെ. അതായത് ഇവര് ഷാനവാസ് ഒരു അവരെ കൊണ്ട് നടന്നത്, അതായത് അവരെ ട്രീറ്റ് ചെയ്തത് ഒരു ആങ്ങള പെങ്ങൾ, അതായത് സഹോദരി സഹോദരൻ എന്നുള്ള നിലയിലാണ് ഷാനവാസ് അവിടെ ഗെയിം കളിച്ചത്. അതിലും ഒരുപാട് വിമർശനങ്ങളും ട്രോളുകളും ഉണ്ടായിരുന്നു. എങ്കിലും കൂടി അദ്ദേഹത്തിന് സ്നേഹം ഉണ്ടായിരുന്നു അവരോട്, അനുമോളോടും. പക്ഷെ ഇവര്, അതായത് ഇവര് ഇവരെ പിണക്കാൻ കൊള്ളില്ല. ഈ നമുക്ക് ഈ ബിഗ് ബോസിലുള്ള ആളുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് അനുമോൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ആദിലും നൂറയും, ഈ ആദിലും നൂറയും, നൂറ പറഞ്ഞില്ല, നൂറ പിന്നെയും കുറച്ചുകൂടി ഒതുക്കുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു പാവം ആണെന്ന് വേണമെങ്കിൽ പറയാം. ആദിലെ പേടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് അനുമോളും ആദിലും തമ്മിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ ആ ആർഗ്യുമെന്റ് ചെയ്യുന്ന ആ ടൈമിൽ ആദിലിന്റെ ഒപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ അനുമോളിന് സാധിക്കില്ല. അനുമോളെന്നല്ല, അവിടെയുള്ള ഒരാൾക്കും അത് സാധിക്കില്ല. കാരണം അങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് ആദിൽ പറയാറുള്ളത്. അപ്പൊ അവരുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറയുന്ന കുറച്ച് ടാസ്കുള്ള കാര്യമാണ്. പക്ഷെ ഒരിക്കലും ഇവർ രണ്ടുപേരും പിണക്കാൻ പറ്റില്ല. പിണക്കി കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെയുള്ള ഒരു രീതിയിൽ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് മനഃപൂർവ്വം പ്രൊമോട്ട് ചെയ്ത് ട്രിഗർ ചെയ്ത് അവിടെ നിന്ന് പുറത്ത് ചാടിക്കാനുള്ളൊരു അങ്ങനെയുള്ളൊരു മൈൻഡാണ് അവർക്ക്. ഇവരുടെ താങ്ങിക്കൊണ്ട് നിൽക്കണം. ഇവർ രണ്ടുപേരും താങ്ങി നിൽക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഈ ലക്ഷ്മിയുടെ പ്രശ്നം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്തത് അനുമോളായിരുന്നു. അനുമോളും അതിൽ നൂറൊരു ടീമായി ഈയിടയ്ക്ക് മാറിയതായിരുന്നു. പട്ടാ ഗേൾസ് എന്നൊക്കെ അറിയപ്പെട്ട ഒരു അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽ അറിയപ്പെട്ട ഒരു ടീമായി മാറി. ഇപ്പൊ അവര് കിച്ചണിലുള്ള കാര്യത്തിലൊക്കെ വന്നപ്പോൾ അനുമോളിനെ ഒറ്റപ്പെടുത്തി ഇവര് തമ്മിൽ സെറ്റ്. അനുമോളിനെ ഒറ്റപ്പെടുത്തുമ്പോൾ അനു അതിന് കൂട്ടായിട്ട് ഷാനവാസ് ഉണ്ടായിരുന്നു, സാബുമോൻ ഉണ്ടായിരുന്നു, നെവീൻ ഉണ്ടായിരുന്നു, ആദില നൂറ, ഇവരെല്ലാം ഒറ്റയ്ക്ക്. അനുമോള് ഇവരെല്ലാവരും ഒരു ടീം, അനുമോൾ ഒറ്റയ്ക്ക്. അപ്പോൾ അനുമോളിനെ സപ്പോർട്ട് ഷാന നമ്മുടെ അനീഷാണ് ഉണ്ടായിരുന്നത്. അനീഷ് ജെന്യൂനുള്ള ഒരു പ്ലെയർ ആണെന്നുള്ള കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിന് മൈൻഡ് ഗെയിമിങ് അദ്ദേഹത്തിനുണ്ട്. അതായത് ആൾക്കറിയാം ഇവിടെ എല്ലാവരും കൂടെ ഒരാളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പുറത്ത് റീച്ച് ഉണ്ടാവണത്. അതായത് അനീഷിനെ അറിയാം, ഇവിടെ മുമ്പുണ്ടായിരുന്ന അഖിൽമാരാ അഖിൽമാരായാലും രജിസാറായാലും അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ ആയാലും അവരൊക്കെ അവിടെ ബിഗ് ബോസ് ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്ത് പുറത്ത് അവിടെ ആൾക്കാർക്ക് ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അനീഷിന് ഏകദേശം കാൽക്കുലേഷൻ മനസ്സിലായിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ അനുമോളിന് പുറത്ത് ഫാൻസ് ഉണ്ട് എന്നുള്ള കാര്യം പുള്ളിക്കാരൻ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് അതറിഞ്ഞ് അവർ ടീമായി കളിക്കുന്നുണ്ട് അനുമോളും അനീഷും.
നല്ല രീതിയിൽ അനുമോളെ താങ്ങി നിൽക്കുന്നത്, അതായത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് അനീഷ്. അത് അതാണ് അദ്ദേഹത്തിന് മറ്റുള്ളവരെക്കാളും നോളേജ്, ഇതിൽ പക്ക ബിഗ് ബോസ് എന്താണെന്ന് പഠിച്ചിട്ട് വന്നൊരു വ്യക്തി എന്ന് ഞാൻ മുൻപ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒറ്റ കാരണം കൊണ്ടാണ്. അതായത് എവിടെയാണ് ആൾക്ക് വീക്ക് വീക്ക് പോയിന്റ് ഉള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് ആൾ ആളുകളെ കൂട്ടം കൂടി ആക്രമിക്കുന്നത്, അവിടെ അദ്ദേഹം പോയിട്ട് നന്മ മരം കളിക്കാറുണ്ട്. മുൻപ് സാബുമാൻ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ സാബുമാന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ സ്വഭാവം വെളി വരാൻ തുടങ്ങി. നാരദന്റെ ഒരു സ്വഭാവമാണ് സാബുമോൻ. അതായത് ഇവിടെ പറഞ്ഞ കാര്യം അവിടെ പോയി പറയാം, അവിടെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞു പറയാം. അതുപോലെ തന്നെ എവിടെയാണ് സപ്പോർട്ട് കൂടുതൽ അവിടെ പുള്ളിക്കാരൻ നിൽക്കും. അതായത് സ്വന്തമായിട്ടൊരു ഗെയിം അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടുള്ള നിലപാടില്ലാത്തൊരു വ്യക്തിയാണ് സാബുമോൻ. അനീഷ് പിന്നെയും അതിനേക്കാളും ബെറ്ററാണ്. അനീഷിന് അനീഷിന്റെ മൈൻഡ് ഗെയിമിങ് എന്താണെന്ന് വെച്ചാൽ പുറത്ത് നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട് അനുമോള്, അല്ലെങ്കിൽ എൻ്റെ ഗെയിം എന്നുള്ള കാര്യം പുള്ളിക്കാരൻ നല്ല രീതിയിൽ അറിയാം. ഈ ഒരു ട്രാക്കിൽ പോവുകയാണെങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് ആളിപ്പോൾ കുറച്ചേറെ നല്ല രീതിയിൽ നന്മമരം കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അനുമോളെ നല്ല രീതിയിൽ ആൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ അനുമോളെ അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന ഇവരുടെ ഗെയിം സ്ട്രാറ്റജി ഉണ്ട്. അനുമോ, ആദില, നൂറ, നെവിൻ, ഷാനവാസ്, അക്ബർ, ഈ നിലപാടിലത് സാബുമോൻ. അപ്പൊ ഇവരുടെ ഇവരുടെയൊക്കെ മനസ്സിലാക്കാത്ത ഇവർക്കൊക്കെ മനസ്സിലാക്കാത്ത കാര്യം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇവർക്ക് ബുദ്ധിയില്ലെന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുന്ന ആരാണോ അവർക്കാണ് പൊതുവെ ഫാൻസും വോട്ടിങ്ങും കൂടുതൽ കിട്ടുന്നത്. എപ്പോഴും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അത് അത് തന്നെയാണ്. അതായത് ഇവർക്ക് കിട്ടുന്ന പി ആർ ആണത്. അപ്പൊ അനുമോൾക്ക് ഇവരെല്ലാവരും കൂടെ അവരെ എത്രത്തോളം ക്രൂശിക്കുന്നു അത്രത്തോളം അവർക്കുള്ള വോട്ട് കയറണം, അത്രത്തോളം അവർക്ക് ഫാൻസ് കയറണം. അനു പ്രത്യേകിച്ച് അനുമോൾക്ക് അനുമോളുടെ ഈ ഒരു പ്രത്യേക അവരുടെ പ്രൊമോയിൽ വന്നിട്ടുള്ള കമന്റ് കമന്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അനുമോൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും ഇപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ആദിലയുടെ നൂറയുടെ വെറുപ്പിക്കൽ എത്രത്തോളം ഉണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, ആദിലയുടെ ഒരു സംസാര രീതി എന്ന് പറയുന്നത് ലക്ഷ്മി മുമ്പ് പറഞ്ഞ കാര്യം ഒരു കറക്റ്റാണെന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും അവരുടെ സംസാരം കേൾക്കുമ്പോൾ. അത് പിണങ്ങ അവർ തമ്മിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടാവുന്ന സമയത്ത് ആദിലയുടെ സംസാരം വീട്ടിൽ നിന്നല്ല ആ പരിസരത്തോളം കയറ്റാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് ചില സമയത്ത് പുള്ളിക്കാർ കാണിക്കാറുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ അനുമോ നൂറ് പിന്നെയും ബെറ്ററാണ്. പക്ഷെ അനുമോളോട് നൂറ് ആദിലും ചെയ്യണത് തീരെ ശരിയല്ലെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. കാരണം ഇവരൊരു ടീമായിരുന്നു. അനുമോൾ നൂറൊക്കെ ആദിലേക്ക് ഒരു സപ്പോർട്ട് ഒരു പ്രശ്നം വന്ന സമയത്തൊക്കെ അനുമോളായിരുന്നു കൂടുതൽ ചേർത്ത് പിടിച്ചത്. അതുപോലെ തന്നെ ഷാനവാസിനെയൊക്കെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന സമയത്ത് നെഞ്ചുവേദന ഹോസ്പിറ്റലൈസ് ചെയ്യുമ്പോൾ അനുമോളൊക്കെ ആയിരുന്നു നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അനുമോൾ നല്ല വിഷമിച്ച് നിൽക്കുന്ന ഒരു ഇത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ പുള്ളിക്കാരാണ് ഇപ്പൊ ഷാനവാസിനിപ്പോ പറയണത് അനുമോളെ തനി നാടകം കൊണ്ടാണ് പറയണത്. അനുമോളുടെ ഒരു ഫാൻ അല്ലെങ്കിൽ പി ആർ എന്നുള്ള ഞാൻ ഞാൻ അനുമോളിനെ ഒരുപാട് കളിയാക്കി വിമർശിച്ചിട്ടുണ്ട്. അവരുടെ ഒരു കരച്ചിൽ നാടകമൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അതായത് ഇവർ ചിന്തിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഫാൻസ് കൂടുമെന്ന് കൊണ്ടാണ് ഈ ആദിൽ എന്ന് പറയുന്ന ഷാനവാസ് നെവിനൊക്കെ അനുമോളെ കളിയാക്കണത്. പക്ഷെ അനുമോളിന്റെ അതേസമയം ഒപ്പം നിൽക്കുന്ന നമ്മുടെ അനീഷിന്റെയും പി ആർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്ക് റീച്ച് അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരൊക്കെ പോയാലും അനുമോളും അനീഷും എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഒരു ഫസ്റ്റ് സെക്കൻഡ് ലെവലിൽ വരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ ലെവലിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ ആഴ്ച ഇപ്പോൾ സാബുമാനൊക്കെ ഔട്ടാവുന്നു. കാരണം സാബുമാന് സാബുമാനൊക്കെ പോകേണ്ട സമയം എന്നോ കഴിഞ്ഞു. ആര്യനേക്കാളും മുമ്പ് അല്ലെങ്കിൽ ലക്ഷ്മിയേക്കാളും മുമ്പ് പോകേണ്ട ഒരു മത്സരാർത്ഥിയാണ് സാബുമോൻ. ഇവിടെ എന്തിനാണ് പിടിച്ച് നിർത്തിക്കുന്നത്? യാതൊരു ഐഡിയ ഇല്ല. ബിഗ് ബോസിനും ഇല്ല, പ്രേക്ഷകർക്കും ഇല്ല, ആർക്കും ഇല്ല. എന്നിട്ടും പുള്ളിക്കാരൻ നിന്ന് പോകുന്നുണ്ട്. എന്താ കാര്യം എന്നറിയില്ല.